സാധാ ഒരു നല്ല ഫോട്ടോ അല്ല, ഇന്റെ ഫോട്ടോസ് ഈ ലേഡി സ്റ്റാറ്റസ് ആക്കി വെക്കുക. സ്വന്തം ഫ്രണ്ട്സുകൾ അത് പല രീതിയിൽ വാട്സപ്പിൽ എനിക്ക് മോശമായിട്ടുള്ള രീതിയിൽ ചാറ്റ് മെസ്സേജുകൾ അയക്കുക. ഈ ലേഡി ഹസ്ബൻഡും തമ്മിലുള്ള വീഡിയോസും പിന്നെ ഹസ്ബൻഡ് ഓളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവള് എനിക്ക് നിരന്തരം അയച്ചു തരിക. എന്താ ഞാനൊന്നിനും എന്താ ഇജ്ജ് എന്തിനു ജീവിക്കുക
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. julna എന്നുള്ള മലപ്പുറം കൊണ്ടോട്ടിയിലുള്ള ഈ യുവതിയുടെ അനുഭവം ഒന്ന് കേട്ടു നോക്കൂ. വലിയ സങ്കടം തോന്നും. മാധ്യമങ്ങൾക്ക് മുൻപിലാണ് ഇവർ ജീവിതം തുറന്നു പറഞ്ഞത്. ഇവർ താമരശ്ശേരിയാണ് ഇവരെ വീട്, kondotty ഭാഗത്തേക്കാണ് കല്യാണം കഴിച്ചത്. 100 പവനുമായിട്ട് വന്നിട്ട് ഒടുവിൽ ജീവിതം ഈ ഒരു അവസ്ഥയിൽ വീട് വിട്ടിറങ്ങേണ്ടി വരിക, കോടതി, വിവാഹമോചന കേസുകൾ, ഭർത്താവിന്റെ കയ്യിലുള്ള മർദ്ദനം, ഒടുവിൽ ജീവിതം മുഴുവനും മാധ്യമങ്ങൾക്ക് മുൻപിൽ, മാലോകർക്ക് മുൻപിൽ തുറന്നു പറയേണ്ടുന്ന സാഹചര്യങ്ങൾ. നമ്മൾ ആരോടൊപ്പമാണ് നിൽക്കേണ്ടത്? ജുൽനക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്.
കിട്ടുമ്പോ ഒരു പഴയ ബന്ധങ്ങൾ ഒഴിവാക്കും. അപ്പൊ ഈ പറഞ്ഞ പഴയ ബന്ധങ്ങളുള്ള സ്ത്രീകൾ ഇന്നെ കോണ്ടാക്ട് ചെയ്യും. അതെങ്ങനെ എൻ്റെ നമ്പർ, ഇന്നെ എൻ്റെ ഫാമിലി, ഞങ്ങൾ 4 പെൺകുട്ടികളാണല്ലോ, എൻ്റെ ജ്യേഷ്ഠ, എൻ്റെ കൂടപ്പിറപ്പുകളെ, അതുപോലെ എൻ്റെ മാതാപിതാക്കളെ ഒക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ഹസ്ബൻഡുമായിട്ടുള്ള ബന്ധങ്ങൾ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള വീഡിയോസ്, ഫോട്ടോസ്, വോയിസുകൾ, അവർ തമ്മിലുള്ള ഇതൊക്കെ നിരന്തരം അയച്ചു തരും. ഇപ്പൊ ഞാൻ പ്രശ്നമില്ലാണ്ട് ഒതുങ്ങി കഴിഞ്ഞാൽ പോലും ഈ ഒരു തരത്തിൽ എനിക്ക് ഭീഷണികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളിപ്പോ 3 വർഷമായി പുതിയൊരു വീട്ടിക്ക്. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണല്ലോ ഒരു വീട്. ആൾക്ക് നല്ല ഉയർച്ചയിലെത്തിയതിന് ശേഷമാണ് ഞങ്ങൾ വീട് പണി തുടങ്ങിയത്. അതിനനുസരിച്ചുള്ള അത്യാവശ്യം എൻ്റെ സ്വർണവും ഒക്കെ ഉപയോഗിച്ചാണ് പുതിയൊരു വീട് വരെ എടുത്തത്. അങ്ങനെ ആ വീട്ടിൽ കൂടിയിട്ട് ഇപ്പം 3 വർഷം തികയണേ ഉള്ളൂ. ഈ 3 വർഷത്തിനുള്ളിൽ തന്നെ, ഈ 3 വർഷമല്ല 12 വർഷത്തിനുള്ളിൽ തന്നെ ഒരു 8-10 എട്ടോ അല്ല 5-8 തവണകളായി ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോകുന്നു. ഒന്നര വർഷം മുന്നേ ഇതേ സെയിം ഖത്തറിന്ന് ഒരു പെണ്ണിന്റെ കേസ് കാരണം ഞാൻ ഈ വീട്ടിൽ കൂടിയതിന് ശേഷം 2 ആൺകുട്ടികളാണ് എനിക്കുണ്ടായത്. ഖത്തറിലൊരു പെണ്ണ് തമ്മിലുള്ള ഒരു വീഡിയോസും കാര്യങ്ങളും ഇതുപോലെ എനിക്ക് ഞാനായിട്ട് അന്വേഷിച്ച് പോയി കണ്ടെത്തുന്നതല്ല, പല രീതിയിൽ എൻ്റെ അടുത്തേക്ക് ആ വീഡിയോ എത്തിയപ്പോൾ ആളാണ്. അപ്പോൾ ആളെടുത്ത് തെറ്റ് സംഭവിച്ചിട്ടാണല്ലോ ഈ വീഡിയോസും ആളും ആ ഒരു ലേഡീനെ ഒഴിവാക്കിയതിന്റെ പേരിലാണ് ആ വീഡിയോ എനിക്ക് കിട്ടിയത്. അന്ന് ഇതേപോലെ ഒരു ഫാമിലി ഇഷ്യൂസ് ഉണ്ടായപ്പോൾ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു 1.5 വർഷത്തിന് മുന്നേ. അങ്ങനെ ഇറക്കി വിട്ട് അപ്പൊ എൻ്റെ കൂടെയുള്ള മക്കളെ പഠനം ബ്ലോക്കാ. ഞാൻ എൻ്റെ വീട് താമരശ്ശേരിയാണ്, മക്കൾ പഠിക്കുന്നത് കൊണ്ടോട്ടിയാണ്. അപ്പൊ മൂത്ത മോനിപ്പോ അന്ന് 4ാം ക്ലാസ്സിലായിരുന്നു 1.5 വർഷം മുന്നേ. അപ്പൊ ആ സമയത്ത് മോന്റെ പഠനം ബ്ലോക്ക് ആവുകയാണ്, എക്സാം കാര്യങ്ങളൊക്കെ സ്റ്റോപ്പായ സമയത്ത് ഇതേപോലെ ഞാൻ ഒരു കോർട്ട് ഓർഡർ പ്രകാരം എനിക്ക് ഇവിടെ കയറി മക്കളെ പഠനത്തിന്റെ ആവശ്യത്തിന് പുതിയ വീട്ടിൽ കയറി താമസിക്കാനുള്ള ഓർഡറൊക്കെ കിട്ടി. പക്ഷെ അപ്പോഴൊക്കെ ഇവരെന്താ എന്നെ നിരന്തരം ഭീഷണിപ്പെടുത്തുക, ഞാനാണ് ചില ആള് ചെയ്ത പ്രവൃത്തി, ഹസ്ബൻഡ് ചെയ്ത പ്രവൃത്തി മറ്റൊരു തരത്തിൽ എനിക്ക് കിട്ടുമ്പോൾ അത് എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്നത് എന്നെ മാത്രമാണ്. ഹസ്ബൻഡിന് ലഹരി പുറത്താണെങ്കിൽ പോലും ഹസ്ബൻഡ് ഈ പിന്നെയും പിന്നെയും ആ ഒരു തെറ്റിലേക്ക് തന്നെ വീണ്ടും വീണ്ടും പോയോണ്ടിരിക്കുക. അന്ന് കോർട്ട് ഇവരെ നിർബന്ധപ്രകാരം ഫാമിലി ഒത്തുതീർപ്പാക്കുക, കോർട്ട് വരെ ഞങ്ങൾ കേസ് വരെ ഫയൽ ചെയ്തു. ഇത് ബന്ധം വേർപ്പെടുത്താൻ 1.5 വർഷം മുന്നേ. ആ സമയത്ത് ഹസ്ബൻഡ് ഖത്തറിന്ന് വന്ന് ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവൂല, ഇനി മുന്നോട്ട് ഇങ്ങനത്തെ ഒരു യാതൊരു പ്രശ്നം ഉണ്ടാവൂല, ഞാൻ അതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കോളാന്ന് കോർട്ട് മുഖാന്തരം സൈൻ ചെയ്ത് എഗ്രിമെന്റ് സൈൻ ചെയ്താണ് ഹസ്ബൻഡ് എന്നെയും മക്കളെയും വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വന്നത്. എന്നിട്ടും പിന്നെ അതൊക്കെ ഒരു ഭീഷണിയായിട്ട് ഞാൻ കേസ് കൊടുത്തു. ഞാൻ ബന്ധം വേർപ്പെടുത്താന്നുള്ള തീരുമാനത്തിലായിരുന്നു അന്ന് മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ ആളത്രയും നിർബന്ധം, ഞാനും മക്കളും വേണം. എന്നുവെച്ചാൽ ഞങ്ങള് വീട്ടിൽ പാർത്തതിന് ശേഷം ഒരു വർഷം തികയണേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാനും ഭാര്യയും മക്കളും ഭാര്യയും പിണങ്ങിപ്പോയി എന്ന് പറയുന്നത് കുടുംബത്തിലൊരു നാണക്കേടാണല്ലോ. അത് മുതലെടുക്കാൻ വേണ്ടി പിന്നെ ഇനി മക്കളെയും കൂട്ടി കൊണ്ടുവന്ന് ഒത്തുതീർപ്പാക്കി ഒക്കെ ചെയ്തത്. പക്ഷെ ആൾ അതൊക്കെ ഒരു ഭീഷണിയായിരുന്നു. ഞാൻ കേസ് കൊടുത്ത് ഞാൻ എന്താ എല്ലാ തരത്തിലും നാണം കെടുത്തി എന്നുള്ള ഒരു ഭീഷണി പുറത്തായിരുന്നു എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. നിരന്തരം ഹസ്ബൻഡിന്റെ ഉള്ളിൽ പിന്നെയും കള്ളുകൂടി ആയാലും മറ്റു ബന്ധങ്ങളായാലും ലേഡീസുമായിട്ടുള്ള ചാറ്റിങ്ങും അതും തുടർന്നുകൊണ്ടിരിക്കും. പിന്നെയും മറ്റുള്ളവരെ മുന്നിൽ ഒരു നാണം കെടണ്ട, ഇനിയൊരു പ്രശ്നം ഞാൻ താന്നു കൊടുക്കും തോറും. പക്ഷെ എനിക്ക് ഇതാണ് മെയിൻ, ഒരാങ്ങളാരില്ല എന്നുള്ള ഒരു ബലം ആൾക്ക്, ഒരു സഹോദരനില്ല, ആ ഒരു ഇതിലാണ് ആള്. പിന്നെ ഞാനെന്ന് വിചാരിച്ച് എല്ലാവരും മുന്നിൽ ആളെ നാണം കെടുത്തുക എന്നുള്ള ഒരു പേര് വെച്ചാൽ എൻ്റെ ഫാമിലിന്റെ മുന്നിലായാൽ പോലും ആ ഒരു നാണം കെടുത്തൽ ഒരിക്കലും മാറൂല. അത് വിചാരിച്ച് ഇന്ന് വരെ ഞാൻ ഫാമിലി ഉമ്മ ഉപ്പ അടുത്ത എന്താ എൻ്റെ കുടുംബം എന്നല്ലാണ്ട് മറ്റു ആരോട് പറയലില്ല, വല്ലാണ്ടത് വിശദീകരിച്ച് പറയലില്ല. എന്നുവെച്ചാല് ഹസ്ബൻഡിനെ നാണം കെടുത്തിയ ഏറ്റവും വലിയ പേരുദോഷം ഓരോ എന്തായാലും ഭാര്യയ്ക്ക് തന്നെയാണല്ലോ വരിക. ആ ഒരു ഇത് വെച്ചിട്ട് ഒരിക്കലും ആ വ്യക്തിനെ നാണം കെടുത്തരുതെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ അതൊക്കെ ഈ വ്യക്തി മുതലെടുത്ത് പിന്നെയും പിന്നെയും തെറ്റുകളിലൂടെ മാത്രം സഞ്ചരിക്കുക. ഇതൊക്കെ ഞാൻ ഈ അവരെ ഉപ്പാനോടും ഉമ്മാനോട് പറയുമ്പോൾ അവരെന്നെ കുറ്റപ്പെടുത്തും, ഓനെപ്പോഴും പഴയത് പറഞ്ഞ് ഇതാക്കുകയാണ്. പഴയത് പറയാന്നുള്ള പുതിയത് കാണുമ്പോഴാണല്ലോ പിന്നെ അവരോട് പറയേണ്ട സിറ്റുവേഷൻ വരുന്നത്.
നമ്മളിതിൻ്റെ ഒരു ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ, മറുഭാഗത്ത് എന്താണ് സംഭവിക്കുന്നത് അറിഞ്ഞൂടാ. ദാമ്പത്യ ജീവിതം സന്തോഷകരമാവണമെങ്കിൽ ഒരാൾ മാത്രം വിചാരിച്ചാൽ പോരാ, അത് രണ്ടുപേരും ഒരേപോലെ കരുതണം. തോറ്റുകൊടുക്കാനും വിട്ടുവീഴ്ചക്കും സ്നേഹം കൊടുക്കാനും തയ്യാറായാൽ മാത്രമാണ് ദാമ്പത്യം സന്തോഷകരമാവും.
പുതിയത് പുതിയത് നമ്മൾ അന്വേഷിച്ച് പോവേ പിന്നെ ഒരു എന്താ പയ്യോളിയുള്ള ഒരു ലേഡിയുമായിട്ട് നിരന്തരം ബന്ധങ്ങൾ കൂടി വന്ന് അവളുമായിട്ട് ഇതേപോലെ ഉടക്കിയ സമയത്ത് ഞങ്ങള് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് നമ്മളെ വീടിന്റെ അടുത്ത് വരെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. വെച്ചാൽ അവർക്കൊക്കെ ഇതാണ് ലഹരിപ്പുറത്തുള്ള ബന്ധമാണ്, അവർക്ക് നല്ലപോലെ ക്യാഷ് കിട്ടും, അതാണ് ഈ ലേഡികളൊക്കെ ഉദ്ദേശം. പക്ഷെ അവർക്കൊരു ലിമിറ്റ് കഴിയുമ്പോൾ ആ ലേഡീനെ ഒഴിവാക്കും, പുതിയ ബന്ധങ്ങൾ തുടങ്ങും. അപ്പോൾ ഈ പഴയ ബന്ധത്തിലുള്ള ലേഡി എന്ത് ചെയ്യും, ഇന്നെ എന്റെ കുടുംബത്തിന് അവർ തമ്മിലുള്ള സെക്സ് വീഡിയോസും കാര്യങ്ങളും ഇട്ട് ഭീഷണിപ്പെടുത്തുക. എന്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവർക്ക് ഈ ലേഡിക്ക് MDMA അല്ലാത്ത കൊടുത്ത് മയക്കിങ്ങാന് ഓരോ ഇതിൽ പാട്ടിലാക്കുകയാണെന്നും പറഞ്ഞ് അവർക്ക് നിരന്തരം പൈസയാണ് അവർക്ക് ആവശ്യം. പക്ഷേ ഹസ്ബൻഡ് അത് മുതലെടുക്കുകയാണ്. ഹസ്ബൻഡ് അവർക്ക് പൈസ ആണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് പൈസ കൊടുത്ത് ഓരോ പാട്ടിലാക്കി ഖത്തറിൽ വരെ ആ ലേഡിനെ കൊണ്ടുപോയിട്ടുണ്ട്. അത് ഇപ്പൊ നാട്ടിലാണ്, കേസിൽ ഒളിവിലാണ്.
ഈ പുള്ളി കൂടെ കണ്ടാണോ അറിയില്ല. ഒരു നിയമപരമായിട്ട് ഇപ്പോൾ നിങ്ങളുടെ
നിയമപരമായിട്ട് ഭർത്താവാണ്. ഇപ്പൊ ലാസ്റ്റ് ഇതേപോലെ ഈ 1.5 മാസം മുന്നേ ഈ ഒരു ലേഡിന്റെ പ്രശ്നം കാരണം ആളിപ്പോ ഖത്തറിന്ന് അതിന് മുന്നേ ഖത്തറിന്ന് വന്ന് ഞാൻ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കിയ ഫാമിലി പരമായിട്ട് എല്ലാരും കൂടി റിലേറ്റീവ്സ് ഒക്കെ എല്ലാരും കൂടി ഇനി ഒരു പ്രശ്നം വരെ ഉപ്പയും ആളെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോവാന്ന് പറഞ്ഞു. പക്ഷെ ഈ ഒരു ലേഡി കാരണം എനിക്കും എന്റെ കുടുംബത്തിനും ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടിയിട്ടില്ല. പക്ഷെ ലഹരിപ്പുറത്ത് സ്വന്തം ഫ്രണ്ട്സൊക്കെ പോലും ഇന്റെ വീഡിയോസ് അയച്ചു ഫ്രണ്ട്സൊക്കെ അതൊരു എൻജോയ്മെന്റ് ആക്കി ഇന്നെ ഭീഷണിപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ എന്നിട്ട് അത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഈ ലേഡി ഇന്റെ ഫോട്ടോസ് സ്റ്റാറ്റസ് ആക്കി വെക്കുക. അതും എന്റെ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ എന്റെ ഹസ്ബൻഡിന്റെ കയ്യിലുള്ള ഫോട്ടോസ്, അതിനൊരു സാധാ ഒരു നല്ല ഫോട്ടോ അല്ല, എന്റെ ഫോട്ടോസ് ഈ ലേഡി സ്റ്റാറ്റസ് ആക്കി വെക്കുക. സ്വന്തം ഫ്രണ്ട്സുകൾ അത് പല രീതിയിൽ വാട്സപ്പിൽ എനിക്ക് മോശമായിട്ടുള്ള രീതിയിൽ മെസ്സേജുകൾ അയക്കുക. ഈ ലേഡി ഹസ്ബൻഡും തമ്മിലുള്ള വീഡിയോസും പിന്നെ ഹസ്ബൻഡ് ഓളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവള് എനിക്ക് നിരന്തരം അയച്ചു തരിക. എന്താ ഞാനൊന്നിനും എന്താ ഇത് എന്തിനു ജീവിക്കുക, അത്രയും ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയുടെ കൂടെ നിൽക്കും തോറും ആ വ്യക്തി പിന്നെയും പിന്നെയും നമ്മളെ മുതലെടുക്കുക, പിന്നെയും പിന്നെയും എനിക്ക് എന്നോട് എന്തും ചെയ്യാന്നുള്ള ഒരു രീതിയിലായി മാറുക. ആളെ ഫാമിലിയിൽ നിന്ന് ആൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ട്. കാരണം ഒന്നാമത് ആളെ ഫാമിലി ഞാൻ പറഞ്ഞല്ലോ, എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ആൾക്ക് അത്ര വരുമാനം കാര്യമൊന്നുമില്ലായിരുന്നു, ഒരൊറ്റ ബിസിനസ് ആയിരുന്നുള്ളൂ. പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ആൾക്ക് തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്നെ കള്ളത്തിയാക്കി അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരങ്ങൾ വരിക, എന്നിട്ട് ഇന്നെ ഓരോ മുന്നിൽ വെച്ച് ഉപദ്രവിക്കുക. അത് രാവിലാണ് 8 മണിക്കാണ് ഈ സംഭവം. രാവിലെ 8 മണിക്ക് ഈ സംഭവം കഴിഞ്ഞ് ഓരോ ഉമ്മാന്റെ ആങ്ങളുടെ വീട്ടിൽ കല്യാണം ഉണ്ട്. അവർക്ക് 10:30 11 മണിയാകുമ്പോൾ കല്യാണത്തിന് പോകണം. അപ്പൊ ഈ രാവിലെ 8 മണിയാകുമ്പോൾ 10 മണിന്റെ ഉള്ളിലായിട്ടാണ് വരെ ഫുള്ള് ഈ പ്രശ്നങ്ങളാണ്. അവർക്ക് കല്യാണത്തിന് പോകണമെന്നാണ്. പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ പോയി. എന്റെ ഇതേപോലെ എനിക്ക് തീരെ ഞാൻ രാവിലെ തുടങ്ങിയ പ്രശ്നത്തിൽ ഒരു വെള്ളം പോലും, ഞാനും 2 മക്കളും ഉണ്ട്, വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പൊ ഒരു ഇതുമില്ല, തല കറങ്ങുക, എനിക്ക് ഛർദ്ദിക്കാനൊക്കെ മറക്കുക. ഇവരൊക്കെ കല്യാണത്തിന് പോയി, ഹസ്ബൻഡിനെയും കൂട്ടി ഉപ്പയും ഉമ്മയും എല്ലാവരും കല്യാണത്തിനും പോയി. ഞാനും ഈ 2 മക്കളും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോ ഛർദ്ദിക്കാൻ വരികയും തല കറങ്ങി കുട്ടിക്ക് പോലും ഒരു വെള്ളം കാച്ചി കൊടുക്കാൻ പോലും കഴിയായിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ഉമ്മാനെ വിളിച്ചു. ഒരു മണിയൊക്കെ ആയതിനു ശേഷം ഉമ്മാനെ വിളിച്ചു. ഉമ്മ എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞാൽ മോനാണ് പിന്നെ വീഡിയോ കോൾ ചെയ്ത് ഉമ്മാക്ക് കാണിച്ചു കൊടുത്ത് ഫോട്ടോ അയച്ചു കൊടുത്തു. ഉമ്മ പപ്പ ഉമ്മച്ചിനെ അടിച്ചിണ്, ഉമ്മച്ചി എണീക്കണില്ല എന്നുള്ള കാര്യം. അങ്ങനെ അവര് താമരശ്ശേരിയാണ് എൻ്റെ വീട്. അവിടുന്ന് ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠത്തിയും ഒക്കെ വന്ന് എന്നെ നേരെ വീട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് kondotty താലൂക്ക് അന്ന് ഞായറാഴ്ചയായിരുന്നു 10-ാം തീയതി.
kondotty കാണിച്ചു.
അന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഓല് പറഞ്ഞു ഇവിടെ ഡോക്ടേഴ്സൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾ നേരെ മെഡിക്കലിൽ കൊണ്ടുപോയിക്കോളൂ. ഇവിടെ ഈ ഭാഗം അങ്ങനെ
ഹസ്ബൻഡാണോ
അല്ല, ഉമ്മയും ഉപ്പയും വന്ന് ഹസ്ബൻഡ് വീട്ടില്, ഹസ്ബൻഡ് അപ്പൊ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു.
ഞങ്ങൾ 5:30 മണിക്കാ വന്നത്.
അപ്പൊ 4:45 ആയപ്പോ ഹസ്ബൻഡ് വന്നു.
5:30 മണിയാണ്.
അപ്പൊ മോൻ പറഞ്ഞു, ഉപ്പ ഉമ്മച്ചി ഛർദിക്കുന്നുണ്ട്, ഉമ്മച്ചി തീരെ എണീച്ചിട്ടില്ല, ഒന്നും വെള്ളമൊന്നും കുടിച്ചിട്ടില്ല എന്നുള്ളത് മോന് പപ്പനോട് പറഞ്ഞു. പക്ഷെ യാതൊരു ഇതും ആളെടുത്തുനിന്നില്ല. ആ സമയത്താണ് അവിടുന്ന് 5-5:30 മണിയായപ്പോ ഉമ്മയും ഉപ്പയും താമരശ്ശേരിന്ന് വന്ന് പിന്നെ kondotty താലൂക്ക് കൊണ്ടുപോയി കാണിച്ചപ്പോ ഒരു നേരെ മെഡിക്കലിലേക്ക് റെഫർ ചെയ്ത് പിന്നെ അവിടുന്ന് നേരെ മെഡിക്കലിൽ പോയത്.
അവിടെ ആസ്പത്രിയിൽ ഭർത്താവിന്റെ അക്രമമാണെന്നാണ്
ആ ഒരു പറഞ്ഞിരുന്നു, കാരണം ഈ ഭാഗം തലക്ക് നല്ല അടി കൊണ്ടിട്ടുണ്ട്.
അങ്ങനെയാണോ കേസായത്?
ആ അതാണ് കേസായത്. മൂത്ത ആള് 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, രണ്ടാമത്തെ ഇപ്പൊ LKG start ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോഴും ഇവരെ പഠനം മെന്റലി ഒരു വീക്ക് ആവുകയാണ്.
ഈ ഒരു യുവതിക്ക് നീതി കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയാണ്. സത്യത്തിലെ വിവാഹ ബന്ധങ്ങളൊക്കെ തകരാനിടയാവുന്ന ഒരു പ്രധാന ഒരു കാരണം ഇത്തരത്തിലുള്ള മറ്റു പങ്കാളികൾ ഉണ്ടായിരിക്കെ വേറെ ആളുകളോടുമുള്ള ചാറ്റിങ്ങും ബന്ധങ്ങളൊക്കെയാണ്. പിന്നെ മറ്റൊന്ന് ട്രസ്റ്റ്, വിശ്വാസം നഷ്ടപ്പെടുക. വിശ്വാസം നഷ്ടപ്പെട്ട സ്നേഹം മനസ്സിലാവില്ല. ഓരോരുത്തർക്കും ഓരോ ലവ് ലാംഗ്വേജുകളുണ്ട്. ആ ലാംഗ്വേജ് തിരിച്ചറിയാതെ സ്നേഹിച്ചാൽ ആ സ്നേഹം തിരിച്ചറിയാതെ പോകും. എല്ലാവരും വിവാഹം കഴിക്കുന്ന സന്തോഷത്തോടെ ജീവിക്കാൻ തന്നെയാണ്. പിന്നെ രണ്ട് കുടുംബത്തിൽ പറന്ന രണ്ട് സ്വഭാവമുള്ള രണ്ട് പേഴ്സണാലിറ്റിയുള്ള രണ്ടാളുകൾ ഒരു ബെഡ്റൂമിൽ വരുമ്പോൾ, ഒരു ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്കിടയിൽ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. ആ പ്രശ്നങ്ങളെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും പരിഹരിക്കാനുള്ള ശേഷി നമുക്കില്ലെങ്കിൽ ആ ജീവിതം തകരും. ഒന്നാമത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല വിവാഹം എന്നുള്ളത്. രണ്ടു കൂട്ടർ മാത്രം വിചാരിച്ചാൽ പോരാ, രണ്ട് കുടുംബവും കൂടി വിചാരിക്കണം. ഏതായാലും വിവാഹ ബന്ധങ്ങൾ തകരുന്ന ഒരുപാട് കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. സങ്കടം തോന്നും ഓരോന്ന് കേൾക്കുമ്പോഴും. ഒന്ന് അവർ തന്നെ ശ്രമിച്ചാൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. മൂന്നാമത്തെ ഒരാളെ കയ്യിൽക്ക് കൊടുക്കണമെന്നില്ല. ഒരു നല്ല കൗൺസിലിങ്ങിന് പോയാൽ തന്നെ പ്രശ്നങ്ങൾ വളരെ വലിയൊരളവിൽ പരിഹാരമായേക്കും. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഇത്തരത്തിൽ ദാമ്പത്യത്തിൽ തകർച്ച അനുഭവിക്കുന്ന ആളുകളുണ്ട്. പലരും പൊട്ടിത്തെറിയുടെ വക്കിലാണ്. പലയിടത്തും ഇപ്പൊ കണ്ണൂരിൽ നിന്ന് കേട്ട കൊലപാതകം പോലെയുള്ള വാർത്തകൾ, കോടികൾ ആസ്തിയുള്ള റഹ്മാൻ, AR Rahman അടക്കമുള്ള ആളുകൾ സെപ്പറേറ്റഡ് ആയി, ഡിവോഴ്സായി. അപ്പോൾ ശരിക്കും ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് ഉറപ്പ് തരാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ അടുത്ത് വന്നിട്ട് ഇത്തരം ഒരു ദാമ്പത്യ പ്രശ്നങ്ങളുടെ ഒരു പരിഹാരത്തിന് വരികയാണെങ്കിൽ കുറച്ച് സമയം നിങ്ങൾക്ക് നീക്കിവെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകൾ തുറന്ന് സമ്മതിക്കാനും തോറ്റുകൊടുക്കാനുമുള്ള ശേഷി നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ ദാമ്പത്യം സത്യസന്ധമായിട്ട് എൻ്റെ അടുത്ത് വന്നാൽ നേരാക്കി തരാമെന്നുള്ള ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. നിങ്ങളുടെ തെറ്റുകൾ എന്താണെന്ന് ആദ്യം നിങ്ങൾ തുറന്ന് സമ്മതിക്കണം, അത് അംഗീകരിക്കുകയും വേണം. മറ്റൊരാളുടെ ശരികൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ തിരിച്ചറിയാനുള്ള ശേഷി ഉണ്ടാവണം. പിന്നെ ദാമ്പത്യം സന്തോഷകരമാവണമെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. ഇതൊക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് ലൈഫ് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ? അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരാം. ഇൻഷാ അള്ളാ സംസാരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ സ്നേഹഭാഷയിലൂടെ, ഓരോരുത്തർക്കും ഓരോ സ്നേഹഭാഷയാണ്, ആ സ്നേഹഭാഷ തിരിച്ചറിഞ്ഞാൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ ട്യൂൺ ചെയ്യിപ്പിക്കാൻ ഇൻഷാ അള്ളാ കഴിയുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട് എൻ്റെ അടുത്ത് എത്തുകയാണെങ്കിൽ. എന്തായാലും എല്ലാവർക്കും നല്ല ദാമ്പത്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ഒരു ചോദ്യം, കേരളത്തിലെ ഒരു മതസംഘടന പ്രഭാത സവാരി എന്ന പേരിൽ ഒരു മാനവ സഞ്ചാരം സംഘടിപ്പിക്കുന്നുണ്ട്. ജില്ലയിലെ വിവിധ ജില്ലകളിലാണ്. ഏത് മുസ്ലിം സംഘടനയാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.